അതെ, നമുക്കിന്ന് മീൻ വെള്ളക്ക് വെക്കുന്നത് എങ്ങനെയെന്ന് നോക്കാം. നല്ല ടേസ്റ്റുള്ള ഒരു കറിയാണിത്. ഈ കറി വെക്കാൻ കായലിലെ മീനാണ് ഏറ്റവും നല്ലത്. കരിമീൻ, കായലിലെ കാളാഞ്ചി പോലുള്ളവ. തേങ്ങാപ്പാലൊക്കെ ഒഴിച്ച് വെക്കുന്ന ഒരു കറിയാണ്. ഈ കറി വെക്കാൻ ആവശ്യമുള്ളതെല്ലാം ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്. 1.25 കിലോ കായലിലെ കാളാഞ്ചിയാണ് എടുത്തു വെച്ചിരിക്കുന്നത്. കറി വെക്കാൻ പാകത്തിന് പീസാക്കി എടുത്തു വെച്ചിട്ടുണ്ട്. പിന്നെ സബോള, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, 2 തക്കാളി, ഒരു പിടി കറിവേപ്പില ഇതെല്ലാം എടുത്തു വെച്ചിട്ടുണ്ട്. പിന്നെ കടുക്, ഉലുവ, മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾ പൊടി, കുരുമുളക് പൊടി, പിന്നെ 2-3 കൊടംപുളി ചൂടുവെള്ളത്തിൽ കുതിർത്ത് വെച്ചിട്ടുണ്ട്. നമ്മൾ കൊടംപുളിയുടെ വെള്ളം മാത്രമേ ഉപയോഗിക്കുന്നുള്ളൂ. പിന്നെ ഒരു വലിയ തേങ്ങയുടെ അരമുറി തേങ്ങയുടെ തേങ്ങാപ്പാൽ, ഒന്നാം പാലും രണ്ടാം പാലും സെപ്പറേറ്റായിട്ട് എടുത്ത് വെച്ചിരിക്കുകയാണ്. ഇനി നമുക്ക് കറി വെക്കാം. ഒരു പാൻ എടുത്ത് അടുപ്പിൽ വെച്ച് ചൂടാകുമ്പോൾ എണ്ണയൊഴിച്ച്, എണ്ണ ഏകദേശം 1.5 ടേബിൾ സ്പൂൺ എണ്ണയാണ് ഉപയോഗിച്ചിരിക്കുന്നത്. കടുക്, ഉലുവ ഇത് ഇട്ട് പൊട്ടിച്ചെടുക്കുക. ഇത് പൊട്ടി വരുമ്പോൾ ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി ചതച്ച് വെച്ചിരിക്കുന്നത് ആ എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. അതൊന്ന് വഴന്ന് വരുമ്പോൾ നമുക്കതിലേക്ക് സബോള നീളത്തിൽ അരിഞ്ഞു വെച്ചത് ചേർത്ത് കൊടുക്കാം. കൂടെ 2-3 തണ്ട് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കാം. ഇഞ്ചിയും വെളുത്തുള്ളിയും വല്ലാതെ മൂത്തു പോകരുത്, ജസ്റ്റ് ഒന്ന് വഴന്നാൽ മാത്രം മതി. മൂത്തു പോയാൽ കറിയുടെ ടേസ്റ്റ് മാറിപ്പോകും. ഇനി ഇതൊന്ന് മൂടി വെച്ച് നമുക്കൊന്ന് വഴറ്റിയെടുക്കാം.
ഫ്ലെയിം മീഡിയം ടു ലോ ആക്കി വെക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണേ. സബോളയും മറ്റും വഴന്നു വരുന്ന സമയത്ത് നമുക്ക് അതിൽ ചേർക്കാനുള്ള പൊടികളെല്ലാം ലേശം വെള്ളം ചേർത്ത് ഒരു പേസ്റ്റ് പോലെ ആക്കി വെക്കാം. എല്ലാം ഒന്ന് വഴന്ന് വന്നിട്ടുണ്ട്. നമുക്ക് ആ പേസ്റ്റ് പോലെ ആക്കി വെച്ച മുളക് പൊടിയും മല്ലിപ്പൊടിയും കുരുമുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും എല്ലാം ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഈ കറിയിൽ നമ്മൾ മുളക് പൊടി വളരെ കുറച്ച് മാത്രമേ ചേർത്തിട്ടുള്ളൂ. കുരുമുളക് പൊടിയാണ് എരിവിനായിട്ട് ചേർത്തിരിക്കുന്നത്. പിന്നെ നമ്മൾ പച്ചമുളക് ചേർക്കുന്നുണ്ട്. അത് നല്ല എരിവുള്ള പച്ചമുളകാണ് ചേർക്കുന്നത്. അതാണ് ഈ കറിക്ക് സ്വാദ് നൽകുന്നത്. ഇത് എല്ലാം ലോ ഫ്ലെയിമിൽ ഒന്ന് വഴന്ന് വരട്ടെ. ഇപ്പോൾ നമുക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ആവശ്യമുണ്ടെങ്കിൽ പിന്നീട് നമുക്ക് ചെക്ക് ചെയ്ത് നോക്കിയിട്ട് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ബാക്കി അരപ്പിൻ്റെ പച്ചമണം എല്ലാം മാറിയിട്ടുണ്ട്. ഇനി നമുക്ക് തേങ്ങാപ്പാൽ ചേർക്കാം. രണ്ടാം പാലാണ് ഈ സമയത്ത് ചേർക്കുന്നത്. ഈ സമയത്ത് നമുക്ക് ഉപ്പ് ആവശ്യത്തിനുണ്ടോ എന്ന് ചെക്ക് ചെയ്ത് നോക്കുക. ഇനി അതിന് ശേഷം കൊടംപുളിയുടെ വെള്ളം ചേർക്കാം. കൊടംപുളി വീണ് പോയിട്ടുണ്ടെങ്കിൽ കൊടംപുളി അങ്ങ് പെറുക്കി മാറ്റി വെക്കാം. ആ കൊടംപുളി കിടന്നാലും കുഴപ്പമില്ല, അന്നേരം പുളി കൂടിപ്പോവും. നമ്മൾ തക്കാളി ചേർക്കുന്നുള്ളത് കൊണ്ട് നമ്മൾ കൊടംപുളി കൂടുതലായാലും പുളി കൂടിപ്പോകുമല്ലോ എന്ന് കരുതിയിട്ടാണ് ആ കൊടംപുളി എടുത്തു മാറ്റുന്നത്. ഇനി നമുക്ക് ഈ സമയത്ത് മീൻ ചേർത്ത് കൊടുക്കാം. വെള്ളം തിളയ്ക്കാൻ നോക്കേണ്ട ആവശ്യമില്ല. അതിനു മുമ്പ് നമുക്ക് മീൻ ചേർത്ത് കൊടുക്കാം. വെള്ളം തിളയ്ക്കുന്നതിന് മുമ്പ് മീനിട്ട് കൊടുക്കുന്നതാണ് നല്ലത്. നമുക്ക് സ്പൂൺ വെച്ച് ഇളക്കാമല്ലോ. ഈ മീൻ പെട്ടെന്ന് വേകുന്ന മീനാണ്. അതുകൊണ്ട് നമുക്ക് ഇതിൽ കൂടെ തന്നെ പച്ചമുളകും ടൊമാറ്റോ വട്ടത്തിലരിഞ്ഞതും കറിവേപ്പിലയും എല്ലാം ചേർത്ത് കൊടുത്ത് നമുക്ക് അടച്ചു വെച്ച് വേവിക്കാം. പച്ചമുളകിൻ്റെ ഒരറ്റം ഒന്ന് ചെറുതായിട്ട് കീറിയതാണ്.
ഈ കറി വെക്കുമ്പോൾ മീനിൻ്റെ ഉളുമ്പ് മണം ഒട്ടും പാടില്ല. ഉളുമ്പ് മണം കളയാനായിട്ട് ഉലുവാപ്പൊടിയോ മൈദയോ ഇട്ട് മീൻ നന്നായി കഴുകിയാൽ മതി. ഇടയ്ക്ക് കറി ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ആവശ്യത്തിന് ഉപ്പുണ്ടോ എന്ന് നോക്കാം. കുറച്ച് ഉപ്പ് കുറവായിട്ട് തോന്നി. ഒരു കാൽ ടീസ്പൂണോളം ഉപ്പ് ചേർത്തിട്ടുണ്ട്. ഇനിയൊന്ന് സോഫ്റ്റായിട്ട് ഒന്ന് ഇളക്കി കൊടുക്കാം. സൂക്ഷിച്ച് ഇളക്കാനായിട്ട് ശ്രദ്ധിക്കണം. മീൻ പൊടിഞ്ഞു പോകാതെ നോക്കുക. കറി തിളച്ചിട്ടുണ്ട്. ഇത് പെട്ടെന്ന് വേകുന്ന മീനായതുകൊണ്ട് വെന്തിട്ടുണ്ടോ എന്നൊന്ന് നമുക്ക് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. മീൻ വെന്തിട്ടുണ്ട്. നമുക്കിനി ഉടനെ തന്നെ തേങ്ങയുടെ ഒന്നാം പാൽ ചേർത്ത് ഒന്ന് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത ശേഷം സ്റ്റൗ ഓഫ് ചെയ്യാം. ഉടനെ തന്നെ നമുക്ക് കുറച്ച് പച്ച വെളിച്ചെണ്ണ അതിൻ്റെ കറിയുടെ മേളിലേക്ക് ഒഴിച്ച് നമുക്ക് അടച്ചു വെക്കാം. 5 മിനിറ്റ് കഴിയുമ്പോൾ നമുക്ക് ചൂടോടുകൂടി സെർവ് ചെയ്യാം. വളരെ ടേസ്റ്റായിട്ടുള്ള ഒരു കറിയാണിത്. ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് ഒന്ന് കമൻറ്റ് ചെയ്യണേ. Thanks for watching.